പത്മജയുടെ കാര്യം കട്ട പുകയാകുമോ? CK Padmanabhan BJPയിൽ പുതിയ പോർമുഖം തുറന്നു. പാർട്ടിയിലേക്ക് പുതുതായി വരുന്നവർക്ക് പതിറ്റാണ്ടുകളായി പ്രവർത്തിക്കുന്ന നേതാക്കളെക്കാൾ പ്രാധാന്യം നൽകുന്നതിൽ അമർഷമാണ് പത്മനാഭൻ പ്രകടിപ്പിച്ചത്. പത്മനാഭൻ ഒറ്റയ്ക്കല്ല, BJP Kerala നേതൃത്വം ഒറ്റക്കെട്ടായി പത്മനാഭൻ്റെ പുറകിലുണ്ട്. ഒരവസരത്തിനായി കാത്തിരുന്നതായിരുന്നു, അതാണിപ്പോൾ വീണ് കിട്ടിയത്. ദേശീയ കൗൺസിൽ അംഗവും മുൻ സംസ്ഥാന പ്രസിഡന്റുമായ CK Padmanabhan party മുതിർന്ന നേതാവാണ്. പാർട്ടിയുടെ ഒന്നുമില്ലാത്ത ശൈശവ സമയം മുതൽ നിൽക്കുന്നയാളാണ് പത്മനാഭൻ. പാർട്ടിക്ക് അച്ചടക്കവും പ്രോട്ടോക്കോളുമുണ്ടെന്നും അത് ലംഘിക്കുന്നത് അംഗീകരിക്കാനാകില്ലെന്നും പത്മനാഭൻ തുറന്നടിച്ചു. അധികാരമുണ്ടെന്ന് കരുതിയാണ് ഇത്തരം ആളുകൾ മറ്റു പാർട്ടി വിട്ട് ഇങ്ങോട്ട് വരുന്നത്. മറ്റു പാർട്ടികളിൽ എല്ലാ അധികാരവും സൗകര്യങ്ങളും അനുഭവിച്ചവരാണിവർ. അങ്ങനെയുള്ളവർക്ക് BJPയിൽ എന്ത് സ്ഥാനമാണ് നൽകേണ്ടതെന്ന് ധാരണയുണ്ടാകണം. ഉത്തരേന്ത്യയിലെ പോലെ കേരള രാഷ്ട്രീയത്തിൽ ഊരുമൂപ്പന്മാരില്ലെന്നും മറ്റു പാർട്ടികളിൽ നിന്ന് ഒരു നേതാവ് BJPയിലേക്ക് വന്നാൽ വീട്ടുകാർ എന്നല്ല, അവരുടെ നിഴൽ പോലും കൂടെ വരുന്നില്ലെന്ന യാഥാർത്ഥ്യം ദേശീയ നേതൃത്വം തിരിച്ചറിയണം. പാർട്ടി മാറി വരുന്നവരിൽ ചിലർക്ക് ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ അസാധ്യ കഴിവുണ്ട്. നേരത്തെ ഇരുന്നിടത്തു നിന്നും ഇനിയൊന്നും ലഭിക്കാനില്ലെന്ന് തിരിച്ചറിഞ്ഞ് വരുന്നവരാണിവർ. ജനസംഘത്തിൻ്റെ കാലം മുതൽ ഈ ആശയത്തിന് വേണ്ടി പ്രവർത്തിച്ചവരുടെ തലയ്ക്ക് മുകളിലൂടെ ഇത്തരക്കാരെ പ്രതിഷ്ഠിക്കുന്നത് പാർട്ടിക്ക് ഗുണകരമല്ല. പാർട്ടി ഒന്നുമല്ലാതിരുന്നപ്പോൾ ത്യാഗം ചെയ്തവരെ അവഗണിച്ച് മറ്റു പാർട്ടികളിൽ നിന്നെത്തുന്നവർക്ക് പ്രത്യേക സ്ഥാനം നൽകുന്നതിൽ പ്രവർത്തകർക്ക് പോലും പ്രതിഷേധമാണ്. പുതിയ രാഷ്ട്രീയക്കാർ കടന്നു വരുമ്പോൾ അവരെ എടുത്ത് തോളിൽ വയ്ക്കും. മൂല്യാധിഷ്ഠിത രാഷ്ട്രീയത്തിന് പകരം അധികാര രാഷ്ട്രീയം പാർട്ടിയിൽ വളർന്നു വന്നിരിക്കുന്നു. ആദ്യം കോൺഗ്രസ് മുക്ത ഭാരതം എന്ന മുദ്രാവാക്യം മുന്നോട്ട് വച്ചു. അത് യാഥാർത്ഥ്യമായി വരുന്നു. ഇപ്പോൾ വന്ന് വന്ന് കോൺഗ്രസ് മുക്ത BJP എന്നൊരു കാര്യത്തിന് വേണ്ടി പോരാടേണ്ടി വരുമോ എന്ന ആശങ്കയാണുള്ളത്. BJPയിൽ മുൻപ് 5 കടമകൾ എന്നൊന്നുണ്ടായിരുന്നു. ദേശീയത്വം, മതേതരത്വം, ഭാവാത്മ മതേതരത്വം, ഗാന്ധിയൻ സോഷ്യലിസം, മൂല്യാധിഷ്ഠിത രാഷ്ട്രീയം എന്നിവയാണവ. മൂല്യാധിഷ്ഠിത രാഷ്ട്രീയം എന്നതിന് പകരം ഇപ്പോൾ അധികാര രാഷ്ട്രീയം എന്ന് വന്നിരിക്കുന്നു. അതാണ് പ്രശ്നം. ഈ പഞ്ചകടമകളിലെ മൂല്യാധിഷ്ഠിത രാഷ്ട്രീയം എന്ന ഒന്ന് ഇന്നില്ല. അത് പാടെ അധികാര രാഷ്ട്രീയത്തിന് വഴിമാറി. ആ മാറ്റത്തിൻ്റെ അനുരണനങ്ങൾ ബാക്കി പ്രവർത്തനങ്ങളിലെല്ലാം പ്രകടമാണ്. ഇത് കാലത്തിൽ വരുന്ന മാറ്റമാണ്. നേതാക്കളൊക്കെ ആ മാറ്റത്തിൽ ഒഴുകി പോവുകയാണ്. ഇത് മറികടക്കാനുള്ള ശേഷി നേതൃത്വത്തിനില്ല. ഭരണ തുടർച്ച ആകർഷണം നൽകും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ കൂടെ വരും. അവരെ സ്വീകരിക്കുകയും വേണം.